ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലെ ഗോശാലയിലെ ശോചനീയാവസ്ഥയിൽ ഇടപെടലുമായി ഹൈക്കോടതി. വേങ്ങാട് പുതിയ ഗോശാല നിർമ്മിക്കുന്നതിൽ സമയബന്ധിതമായി നടപടികൾ സ്വീകരിക്കണമെന്ന് ഉത്തരവ്. ഡി പി ആറിന് അനുമതി നൽകിയ ദേവസ്വം പിന്നോക്കം പോകുന്നത് ശരിയല്ലെന്നും വിമർശനം. ദേവസ്വം കമ്മീഷണറോടും ഗുരുവായൂർ ദേവസ്വത്തോടും മറുപടി തേടി ഹൈക്കോടതി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലുള്ളതാണ് വേങ്ങാട്ടെ ഗോശാല. ഇവിടുത്തെ ഗോ ഗോശാലയിലെ ശോചനീയാവസ്ഥ നേരത്തെ അഭിഭാഷക കമ്മീഷണർമാരടക്കം റിപ്പോർട്ടിലൂടെ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നു. ഈ ഗോശാല പുതുക്കി പണിയാനായിട്ട് അവിടെ ഒരു നൂറ്റി നൂറ്റി അൻപത് കോടിയിലേറെ രൂപ ചെലവഴിച്ചുകൊണ്ട് പുതിയൊരു ഗോശാല നിർമ്മിക്കാനായിട്ട് ഡി പി ആർ അടക്കം ഗുരുവായൂർ ദേവസ്വം നേരത്തെ അംഗീകരിച്ചുകൊണ്ട് അനുമതി അടക്കം കൊടുത്തതാണ്. പക്ഷേ അതിൽ കൃത്യമായിട്ടുള്ള തുടർ നടപടികൾ സ്വീകരിച്ചില്ല. ഇതിലാണിപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടക്കാല ഉത്തരവിലൂടെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ വേങ്ങാട് പുതിയ ഗോശാല നിർമ്മിക്കുന്നതിൽ സമയബന്ധിതമായിട്ട് തന്നെ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പരാമർശം. ഡി പി ആറിന് അനുമതി നൽകിയ ദേവസ്വം പിന്നോക്കം പോകുന്നത് ശരിയല്ലെന്ന് കൂടി ഹൈക്കോടതി നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഗുരുവായൂർ ക്ഷേത്രമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒരു ക്ഷേത്രമാണ്. വേണമെങ്കിൽ ദേവസ്വം ബോർഡിന് തന്നെ ഈ ഗോശാല നിർമ്മാണം ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ സാധിക്കും. നിലവിൽ സ്പോൺസർമാർ, ഭക്തരടക്കമുള്ള സ്പോൺസർമാർ കോടിക്കണക്കിന് രൂപ, ഏകദേശം ഒന്നര കോടിയോളം രൂപ സംഭാവനയായിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും തുടർ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ആക്ഷേപം. ഇക്കാര്യത്തിൽ ദേവസ്വം കമ്മീഷണറോടും ഗുരുവായൂർ ദേവസ്വത്തോടും ഹൈക്കോടതി മറുപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാർച്ച് നാലാം തീയതി ഈ വിഷയം ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ഗോക്കളാണ് ഈ വേങ്ങാടുള്ളത്. പക്ഷേ അവ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാണ് അവിടെ കഴിയുന്നത്. ആ ഗോക്കളുടെ ക്ഷേമാവസ്ഥ അത് കൃത്യമായിട്ട് ഗോക്കളെ പരിപാലിക്കുന്നതിലും നടപടികൾ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് കൂടി ഹൈക്കോടതി കൃത്യമായിട്ട് ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അഭിഭാഷക കമ്മീഷണർമാർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, അതുകൂടി ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതി സമയബന്ധിതമായിട്ട് ഈ ഗോശാല നിർമ്മാണം നടത്തണമെന്നുള്ള ഒരു നിർദ്ദേശം ദേവസ്വത്തോട് നൽകിയിട്ടുള്ളത്.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.